Cable T V Operators Association Iritty മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AJ NET channel M D Joykutty Abraham അനുസ്മരണ പരിപാടി പുന്നാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ജോയിക്കുട്ടി അബ്രാഹം എന്ന നമ്മുടെ പ്രിയപ്പെട്ട ജോയിച്ചേട്ടൻ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ജോയിച്ചേട്ടന്റെ വേർപാട് വളരെ വേദനയോട് കൂടിയിട്ടാണ് കേൾക്കാനിടയായിട്ടുള്ളത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലമ്പൂരാണ് ഞാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസങ്ങളും എനിക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചില്ല. നാട്ടിൽ വന്നതിന് ശേഷം ജോയിച്ചേട്ടന്റെ വീട്ടിൽ പോയി കുടുംബാംഗങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. അദ്ദേഹം അസുഖബാധിതനായി അതിനെല്ലാം അതിജീവിച്ച് വളരെ സജീവമായി ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്. ആകസ്മികമായിട്ടാണ് അദ്ദേഹത്തെ ഹൃദയാഘാതം നേരിടുകയും അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഉളിക്കലിലും ഇരിട്ടി മേഖലയിലുമാകെ ഒട്ടേറെ ആളുകളുടെ സ്നേഹത്തിനും സഹകരണത്തിനുമെല്ലാം ഇടയായിട്ടുള്ള വലിയൊരു വ്യക്തിയാണ് ജോയിച്ചേട്ടൻ. നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്, പരോപകാരിയാണ്. സൗഹൃദങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഏതൊരു അടിയന്തര ഘട്ടത്തിലും ആരെയും സഹായിക്കാൻ മുന്നോട്ടേക്ക് വരുന്ന ഒരു നല്ല മനുഷ്യസ്നേഹിയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ജോയിച്ചേട്ടനെ സംബന്ധിച്ച് ദീർഘകാലം അദ്ദേഹത്തോടൊപ്പം നിൽക്കാനും ഒന്നിച്ച് പ്രവർത്തിക്കാനും ഒക്കെ സാധിച്ചിരുന്നു. രാഷ്ട്രീയപരമായി ആദ്യകാലത്ത് ഞങ്ങൾ എതിർചേരിയിലായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം ഇടതുപക്ഷത്തോടൊപ്പം സി പി എമ്മിനോടൊപ്പം അദ്ദേഹം ചേർന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടം മുതൽ തന്നെ എന്റെ എന്റെ പ്രവർത്തനം ആദ്യം ഉ- ഉളിക്കലിലായിരുന്നു. അപ്പോൾ ഉളിക്കൽ കേന്ദ്രീകരിച്ചും ജോയിച്ചേട്ടന്റെ സ്ഥാപനം ആരംഭിക്കുകയും അതുപോലെ വിവിധ ഘട്ടങ്ങളിൽ ഒന്നിച്ച് യാത്ര ചെയ്യാനും പ്രവർത്തിക്കാനും പല ഘട്ടങ്ങളിൽ കൂടിച്ചേരാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഇന്ന് മാത്രമല്ല, ജോയിച്ചേട്ടൻ സൗഹൃദങ്ങൾ വളരെ വിലപ്പെട്ടതായിരുന്നു. ഒട്ടേറെ ആളുകൾ ഓരോ ഘട്ടത്തിലും ജോയിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ മനസ്സിലുണ്ട്.
AJ NET ചാനൽ എം ഡിയും ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റുമായിരുന്ന ഐരാണിത്തറയിൽ ജോയ്ക്കുട്ടി അബ്രഹാമിന്റെ അനുസ്മരണ പരിപാടി Cable T V Operators Association Iritty മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി പുന്നാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഒ എ ഇരിട്ടി മേഖലാ പ്രസിഡന്റും ഹൈവിഷൻ ചാനൽ എം ഡിയുമായ കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, Iritty block panchayat president K Velayudhan, C O A സംസ്ഥാന കമ്മിറ്റി അംഗം K Sajeev Kumar, C O A Kannur ജില്ലാ president P Sasikumar, C O A ജില്ലാ secretary M R Rajeesh, C O A സംസ്ഥാന കമ്മിറ്റി അംഗം V Jayakrishnan, Kannur Vision M D Vineesh Kumar, Iritty Press Club president Manoharan Kaithapram, press club secretary Babu Palatty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി ജോസഫ് കെ, വ്യാപാരി വ്യവസായി സമിതി area secretary O Vijesh, advocate Binu Kurumuttam, I F B Iritty M D Sameer Sulaiman, K Jayarajan, C B Thomas, Tom Jose, C J Sony, M Sumod, Iritty Lions Club പ്രതിനിധി റെജി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. സി ഒ എ ഇരിട്ടി മേഖലാ സെക്രട്ടറി എം പി സന്ദീപ് കുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ വീണ്ടും അയവിറക്കാൻ.
എത്രമാത്രം അദ്ദേഹത്തോട് നമ്മൾ സ്നേഹിച്ചിരുന്നു, കടപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഞങ്ങൾ ഇന്നൊരു മേഖലാ കമ്മിറ്റി ഇങ്ങനൊരു തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അനുസ്മരിക്കാനൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ കാര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഞങ്ങളുമായി ബന്ധപ്പെട്ട പരിചയപ്പെട്ട ഒരു കാലഘട്ടം ഞങ്ങൾ ഇവിടെ ഞാൻ ഓർമ്മയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി രണ്ട് മൂന്ന് കാലഘട്ടത്തിലാണ് അദ്ദേഹവും ഞങ്ങളുമായിട്ട് ഒരു ലിങ്ക്, ഒരു അഭേദ്യമായ ഒരു ബന്ധമായി തീർന്നുപോയി. ഈ ഗ്രാമപ്രദേശങ്ങളെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു വിങ്ങായി പ്രവർത്തിക്കാൻ ഞങ്ങൾ ആരംഭിച്ച കാലഘട്ടം. അതിനു മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒറ്റപ്പെട്ട ഓപ്പറേറ്റർമാർ ചെറിയ പ്രദേശത്ത് സ്വന്തം നിലയിൽ ഡിഷ് ആൻറ്റിന വെച്ച് ചില ഡീകോഡറുകളൊക്കെ സംവിധാനം ചെയ്ത് അവിടുന്ന് ചുരുങ്ങിയ പ്രദേശങ്ങളിലേക്ക് കേബിൾ ടി വി സിഗ്നൽ വിതരണം ചെയ്യുകയും പേ ചാനൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ വിലക്ക് സ്വീകരിച്ച് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തൊരു കാലഘട്ടമായിരുന്നു.
നമ്മുടെ ഈ ചടങ്ങ് പങ്കെടുക്കുമ്പോൾ അന്നത്തെ അദ്ദേഹത്തിൻ്റെ വേർപാട് അറിഞ്ഞപാടെ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ വൈദിക സമൂഹം ഉൾപ്പെടെ അവിടെ നിറഞ്ഞ സദസ്സിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ ആ ഒരു ആ അന്തരീക്ഷം ജോയിച്ചേട്ടൻ തന്നെയാണോ മരിച്ചതെന്ന് എനിക്ക് സംശയമായിപ്പോയി. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആയിരം ആളുകൾ കൂടിയ ഒരു സദസ്സിൽ അദ്ദേഹത്തിന് എവിടെ ഏതൊരു സദസ്സിനകത്തും അദ്ദേഹത്തെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ മനുഷ്യനായിരുന്നു ശ്രീ ജോയിച്ചേട്ടൻ. ആരോടും അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ അദ്ദേഹത്തിൻ്റെ സ്വഭാവം ആരുടെയും കൈപിടിച്ച് വളരെ താല്പര്യത്തോട് വാത്സല്യപൂർവ്വം പെരുമാറുന്ന ഒരു കുടുംബനാഥനെ പോലെ ഏതൊരു സദസ്സിലും ശ്രീ ജോയിച്ചേട്ടനെ കാണാമായിരുന്നു. അപ്പോൾ ആ ഒരു അതുപോലെ തന്നെ അദ്ദേഹം അവിടെ നമ്മിൽ നിന്ന് വിട പറഞ്ഞത് ജോയിച്ചേട്ടനാണോ എന്ന് സംശയം തന്നെ, അദ്ദേഹം തന്നെയാണോ എന്ന് സംശയമായിപ്പോയി. വീട്ടിൽ ചെന്നപ്പം വളരെയധികം സങ്കടത്തോടു കൂടിയാണ് നമ്മൾ ആ അന്തരീക്ഷം ശ്രവിച്ചത്. അതിനുശേഷം നമുക്കറിയാം നമ്മുടെ ഈ മേഖലയിൽ കേബിൾ ടി വി ടി വിയുടെ പ്രവർത്തനം അതിലപ്പുറം ഈ മേഖലയിലെ സർവസ്വം എല്ലാ മേഖലയിലും അദ്ദേഹം ചെന്നെത്താത്ത മേഖലകളില്ലായിരുന്നു. പിന്നെ ശ്രീ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. വൈയക്തികമായി അദ്ദേഹവുമായി ബന്ധപ്പെടാൻ പലപ്പോഴും കഴിഞ്ഞപ്പോഴൊക്കെ തന്നെ സ്നേഹ സ്നേഹത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം ഏക ഏതൊരു പൊതുപ്രവർത്തകനും ആകർഷകമായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം.
ഇതൊരു വലിയ പ്രയാസം അവരുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ ഇരിട്ടി മേഖലയിലല്ലെങ്കിൽ പോലും A J net ചാനലിൻ്റെ എം ഡി എന്ന നിലക്കും നാട്ടുകാരുടെ എല്ലാം ഒരു വലിയ സ്നേഹത്തോടു കൂടിയുള്ള ഒരു പെരുമാറ്റത്തിനോട് അംഗീകാരമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അവരെ പരിചയപ്പെടാനും, ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസം വന്നപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിക്കുമ്പോൾ തന്നെ പറയും, ഓ അതിനെന്താ ചെയർമാനെ, ഞാൻ കാണാം എന്ന് പറയുമായിരുന്നു. അങ്ങനെയാണ് പരിചയപ്പെട്ടത് തന്നെ. അപ്പോൾ ആ ഒരു സ്നേഹത്തിൻ്റെ മുന്നിൽ വളരെയേറെ ദുഃഖമാണ്. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിൻ്റെ കൂടെയും നാട്ടുകാരുടെ കൂടെയും നമ്മുടെ എല്ലാവരുടെയും വലിയ നഷ്ടമാണ് നമ്മുടെ ജോയിക്കുട്ടി ചേട്ടൻ്റെ മരണം. അതിൽ വളരെയേറെ ദുഃഖവും അതുപോലെ തന്നെ അനുശോചനവും കുടുംബാംഗങ്ങൾക്കൊപ്പവും നാട്ടുകാർക്കും രേഖപ്പെടുത്തും.
ബഹുമാനപ്പെട്ട ജോയി ചേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഇരിട്ടിയിലെ പത്രക്കാരെ സംബന്ധിച്ച് മറക്കാൻ കഴിയാത്ത ഒരു സഹപ്രവർത്തകനായിരുന്നു ജോയി ചേട്ടൻ. രണ്ടായിരത്തി നാല് ജൂലൈ ഏഴിന് രാവിലെ പുന്നാട് ഒരു കൊലപാതകം നടക്കുകയാണ്. ആ കൊലപാതക സ്ഥലത്തേക്ക് പോകാനും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും കുറേയേറെ തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ജോയി ചേട്ടൻ്റെ പോളീസാണ് ഞങ്ങളുടെ ഒരു കാലത്തെ പത്രവണ്ടി. പ്രസ് എന്നെല്ലാം എഴുതി ഏറ്റവും ഗംഭീരമായി മുന്നോട്ടേക്ക് പോകാൻ സംഘർഷ മേഖലകളിൽ ഉൾപ്പെടെ സഞ്ചരിക്കാനും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും വലിയൊരു പിന്തുണയായിരുന്നു ഞങ്ങളുടെ പ്രിൻ്റ് മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ. രണ്ടായിരത്തി അഞ്ച് മാർച്ച് മാസം പത്താം തീയതി പട്ടാപ്പകൽ മറ്റൊരു സംഭവം പൈഞ്ചേരി മുക്കിൽ നടക്കുകയാണ്. വളരെ സ്പോണ്ടേനിയസ് ആയ ഒരു സാഹചര്യത്തിലായിരുന്നു ഇരിട്ടിയും പരിസരങ്ങളും. തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ സംഘർഷവും കലാപവും നടക്കുകയാണ്. ആ ഘട്ടങ്ങളിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഞാനും ഉന്മേഷും ഈ പ്രദേശത്തെ പത്രസഹ പിന്നെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം അത്തരം മേഖലകളിൽ പോകാൻ ഉൾപ്പെടെ ഒരു വഴികാട്ടിയും സഹപ്രവർത്തകനുമായിരുന്നു ജോയിച്ചേട്ടൻ എന്നുള്ളതാണ് ഞങ്ങളുടെ ഓർമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്തസത്ത.
ഇന്ന് നമ്മൾ കാണുന്ന സംവിധാനങ്ങൾക്ക് പുറ പകരം അന്ന് സംഘടനാ പ്രവർത്തനം നടത്തുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ cable T V industry business നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ ജോയിച്ചേട്ടൻ തന്നിട്ടുള്ള ഒരു ധൈര്യം, അദ്ദേഹം എടുത്തിട്ടുള്ള ചില നിലപാടുകൾ ഞങ്ങളെ ബഹുദൂരം സഞ്ചരിക്കാൻ പ്രാപ്തരാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. അന്ന് കണ്ണൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ ഇത്തരം നിശ്ചയദാർഢ്യത്തോടെ നിലപാടുകളോടെ മുന്നോട്ട് പോകുന്ന ആൾക്കാർ വളരെ വിരളമായിരുന്നു. ജോയിച്ചേട്ടൻ ഇടപെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ധൈര്യം സംഘടനയും കമ്പനിയെയും നമ്മുടെ ബിസിനസ്സിനെയും ഒക്കെ മുന്നോട്ട് നയിച്ചു പോയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം മറ്റ് വിവിധ മേഖലകളിൽ അദ്ദേഹം വിവിധ ബിസിനസ്സുകളിൽ, വിവിധ സംഘടനകളിൽ, വിവിധ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം ഇടപെട്ട് അദ്ദേഹത്തിന്റെ അതിന്റെയൊക്കെ പ്രതീതികൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കത് എത്ര വലിയ പ്രവർത്തനമാണ് അദ്ദേഹം ആ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും.
ജ്യേഷ്ഠ സഹോദരൻ, എൻ്റെ ഏട്ടനായിട്ടാണ് നമ്മൾ ജോയിച്ചേട്ടനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുസ്മരണത്തിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മുടെ ജോയിച്ചേട്ടൻ്റെ പ്രവർത്തന മേഖലയിൽ കേബിൾ ടി വി മാത്രമല്ല, ഇരിട്ടിയിലെ എല്ലാ സംഘടനാ സംവിധാനങ്ങളിലും ജോയിച്ചേട്ടൻ ഭാഗവാക്കായിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് ഇവിടെ പങ്കെടുക്കുന്ന ആൾക്കാർ.
ഏതായാലും നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ലയൺസ് ക്ലബിലെ ഒരു മെമ്പർ കൂടിയായിരുന്നു ജോയി ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ജോയിച്ചേട്ടനെ പറ്റി ഉള്ള ഒരു അനുസ്മരണ പരിപാടിയിൽ സ്വാഭാവികമായും ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഓർമ്മകളായിരിക്കും മുമ്പിലേക്ക് ഓളം തള്ളി വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല റോളുകൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ആ അവസരങ്ങളിലൊക്കെ ഇടപെടുന്ന എല്ലാ ആളുകൾക്കും ഒരു സ്നേഹ സാന്നിധ്യവും അതോടൊപ്പം അതൊരു സന്തോഷത്തിൻ്റെ അനുഭവവും പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ പകർന്നു കൊടുക്കാൻ ജോയിച്ചേട്ടന് എന്നും കഴിഞ്ഞിട്ടുണ്ട്.
ഇരിട്ടിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് സംഘടനാപരമായിട്ടും ബിസിനസ് പരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചക്ക് വേണ്ടിയിട്ടാണ് അന്നിവിടെ വന്നിട്ടുള്ളത്. അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ ആ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു അഭിമാനമാണ്. അത് ഇപ്പം ഞാൻ എൻ്റെ മേഖല വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനത്തിനെ പറ്റി ഞാൻ സൂചിപ്പിക്കും. അതായത് ഇപ്പം പിന്നെ ഇവിടെ നേരത്തെ സണ്ണിച്ചേട്ടൻ കുറേ കാര്യങ്ങൾ ഈ കേബിൾ ടി വി മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്വാഗത ഭാഷണം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതേ രീതിയിലുള്ള സംവിധാനങ്ങൾ തന്നെ ജില്ലയിൽ പല ഭാഗങ്ങളിലുണ്ട്. ഈ ഇതിൻ്റെ കീഴിലുള്ള ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭാഗ്യം ചെയ്തവരാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംവിധാനം അവർക്ക് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ, എനിക്ക് തോന്നുന്നു പക്ഷേ കേരളത്തിൽ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ എത്തിച്ചു കൊടുത്തിട്ടുള്ള ഒരാളായിരിക്കും ജോയിച്ചേട്ടൻ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.